സമാവാതി വൽ അർദ്. അള്ളാഹുവിന്റെ മറ്റൊരു ഇസ്മാണ് ബദീഉ സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ ബദീ ആണ് അവൻ. ബദീ ബദഅ ഔ ബദ്ദഅ എന്ന് പറഞ്ഞാൽ പുതിയതായി കൊണ്ടുവരുന്ന ഒരാൾക്കാണ് ബദീ എന്ന് പറയും. മുൻ മാതൃകയില്ലാതെ പുതിയതായി സൃഷ്ടിക്കുന്ന ആൾക്ക്. അതുകൊണ്ടാണ് ബിദ്അ എന്ന വാക്ക് ഇതിൽ നിന്നുണ്ടായത്. മുൻ മാതൃകയില്ലാത്തത് പുതിയത് ചെയ്യുന്നത്. അം ലഹും ശുറകാ ശറഉ ലഹു മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ എന്നവരെ കുറിച്ച് പറയാനുള്ള കാരണം. അള്ളാഹ് അനുവാദം കൊടുക്കാത്തത് പുതിയതായി ഉണ്ടാക്കാൻ അവർക്ക് ഏതെങ്കിലും പങ്കുകാരുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ള ഇസ്മാണ് ബദിയ. മാ കുൻതു ബിദ്അൻ മിനർ റുസുൽ, ഞാൻ റസൂലുകളുടെ കൂട്ടത്തിൽ ഒരു പുതിയ ആളല്ല എന്നുള്ളതിന് ബിദ്അൻ മിനർ റുസുൽ, മുൻപ് റസൂലുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഞാൻ പുതിയ ആളല്ല എന്ന് പറയാനും ഉപയോഗിച്ചത് അതേ വാക്കാണ്. ബദീ എന്ന് പറഞ്ഞാൽ അതാണ് ബദീഉ സമാവാതി വൽ അർദ് ഐ ഖാലിഖുഹുമാ വമുബ്ദിഉഹുമാ, അവയെ രണ്ടിനെയും സൃഷ്ടിച്ചിട്ടുള്ളവൻ, ആകാശഭൂമികളെ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ. വമുബ്ദിഉഹുമാ മാത്രല്ല, ബദീ ആണെങ്കിൽ ബദീഇൽ മറ്റൊന്നുള്ളത് വളരെ പെർഫെക്റ്റായി സുന്ദരമായി സൃഷ്ടിക്കുക എന്നുള്ളത് ബദീ എന്നതിൽ പെടും. വളരെ പെർഫെക്റ്റായി വളരെ സുന്ദരമായി സൃഷ്ടിച്ചിരിക്കുന്നു ആകാശഭൂമികളെ. ഫി ഗായത്തി മാ യകൂനു മിനൽ ഹസൻ മിനൽ ഹുസ്ൻ, ഭംഗിയിൽ അതിന്റെ അങ്ങേയറ്റം എത്തിയിട്ടുണ്ട് അള്ളാന്റെ പടപ്പുകൾ, സൃഷ്ടിപ്പ് ഭംഗിയിൽ അതിന്റെ അങ്ങേയറ്റം പ്രാപിച്ചിട്ടുണ്ട് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്. അതുകൊണ്ടാണ് ബദീഉ സമാവാതി വൽ അർദ് എന്ന് പറഞ്ഞിട്ടുള്ളത്. വൽ ഖൽഖ് അൽ ബദീഅ വൻ നിളാമുൽ അജീബ് അൽ മുഹ്കം, മാത്രമല്ല വൽ ഖൽഖുൽ ബദീഅ വൽ ഖുലുഖുൽ ബദീഅ, അതുപോലെ തന്നെ അതിനല്ല കൊടുത്തിരിക്കുന്ന സവിശേഷതകളും വിശേഷണങ്ങളും അതും വളരെ സുന്ദരമാണ്. വന്നിളാമുൽ അജീബ്, ആകാശഭൂമികൾ അവക്കുള്ള നിളാമ് അത്ഭുതകരമാണ്, അവയുടെ വ്യവസ്ഥകൾ അത്ഭുതകരമാണ്. അൽ മുഹ്കം, വളരെ ഖണ്ഡിതമായ അത്ഭുതകരമായ വ്യവസ്ഥയിലാണ് ആകാശഭൂമികൾ അവൻ സംവിധാനിച്ചിട്ടുള്ളത്. അതൊക്കെ ബദീ എന്നർത്ഥത്തിൽ വരുന്നതാണ്. അത് മുൻ മാതൃകയില്ലാതെ സൃഷ്ടിക്കുക, സൃഷ്ടിപ്പ് അങ്ങേയറ്റത്തെ സുന്ദരമാക്കുക, അതിനെ വളരെ അതിന്റെ ക്രമങ്ങളും വ്യവസ്ഥകളും അങ്ങേയറ്റം പെർഫെക്റ്റ് ആക്കുക, ഇതൊക്കെ ബദീ എന്ന വാക്കിൽ വരുന്നതാണ്. അള്ളാഹു ബദീഉ സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും ആ സൃഷ്ടിപ്പിൽ അതിന്റെ പെർഫെക്റ്റിൽ അത് നിറവേറ്റുകയും ചെയ്തിട്ടുള്ള ആളാണ് അവൻ. ബദീഉ സമാവാതി വൽ അർദ്.
ഹയ്യാണ്, ഖയ്യൂമാണ്, നൂറാണ്, ബദീഉ സമാവാത്തി വൽ അർളാണ് അല്ലാഹു അസ്സ വജൽ. أكتفي بهذا القدر وأسأل الله العظيم رب العرش العظيم بأسمائه الحسنى وصفاته العلى أن يجعلنا وإياكم جميعا من الهداة المهتدين غير ضالين ولا مضلين. وأسأل الله.